നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് കോഴി ഫാമുകളൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ പലരും ചോദിച്ചു, കോഴി ഫാം കാണിച്ചു, നമ്മുടെ കന്നാലി ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു. അപ്പോൾ പലരും ചോദിച്ചായിരുന്നു ആട് കൃഷിയെ പറ്റിയിട്ട്. അപ്പോൾ ആട് കൃഷി നമുക്ക് ലൈവായിട്ട് ഇപ്പോൾ കാണിക്കാനൊരു സ്ഥലമില്ല. പക്ഷേ നമുക്ക് ഒരു ആട് ഫാം തമിഴ്നാട്ടിലെ പുളിയൻകുടിക്ക് അടുത്ത് അവൈലബിൾ ആണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് വിലയ്ക്കല്ല, ഇത് ലീസിനാണ്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഈ ഫാമിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഈ ഫാമിൽ ഇപ്പോൾ ആക്റ്റീവ് അല്ല, വർക്കില്ല, ഇതിപ്പോൾ കാലിയാണ്. നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലീസിന് എടുക്കാം. കൂടി ഇതിനൊപ്പം ഒരു വീടും കൂടെ നിങ്ങൾക്ക് ലീസിന് കിട്ടുന്നതാണ്. നമ്മൾ ആ ഫാമിൻ്റെ അകത്തോട്ട് പോയിരിക്കും. ഇവിടെ ഇപ്പോൾ കച്ചി സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഈ ലാൻഡിൽ ഇവർ പോത്തൊക്കെ വളർത്തുന്നുണ്ട്. അതിന് ആവശ്യമായ തീറ്റകൾ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്.
ഹായ് എവരിവൺ, നിങ്ങൾ യൂറോപ്പിലോട്ട് ജോബ് നോക്കുന്ന ആൾക്കാരാണോ? നമുക്ക് സ്കിൽഡ് ആൻഡ് അൺസ്കിൽഡ് കാറ്റഗറിയിലോട്ട് ഒരുപാട് ജോബ്സ് ഇപ്പോൾ യൂറോപ്പിലോട്ടും GCCയിലോട്ടും ഒക്കെ അവൈലബിൾ ആണ്. ലേറ്റസ്റ്റ് ആയിട്ട് പ്രോസസിംഗ് ടൈം വളരെ കുറവിൽ വന്നിരിക്കുന്ന ഒരു വേക്കൻസിയാണ് ലാത്വിയയിലോട്ടുള്ള ഹെവി ഡ്രൈവർ വേക്കൻസി. വളരെ കുറച്ച് പ്രോസസിംഗ് ടൈമിന് ഉള്ളിൽ തന്നെ നമുക്ക് പോകാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ലാത്വിയയിലോട്ട് മാത്രമല്ല, നമുക്ക് ലിത്വാനിയയിലോട്ടും സ്ലോവാക്കിയയിലോട്ടും അൽബേനിയയിലോട്ടും പോളണ്ട്, ഹംഗറി തുടങ്ങിയ മിക്കവാറും എല്ലാ യൂറോപ്യൻ കൺട്രീസിലോട്ടും skilled and unskilled job openings ഉണ്ട്. അതേപോലെ തന്നെ GCCയിലുണ്ട്. നിങ്ങൾ GCC European കൺട്രീസിലോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഇന്ത്യയിലും അതുപോലെ ഖത്തറിലും ഓഫീസുണ്ട്.
ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു, എൻ്റെ അറിവ് പ്രകാരം നമുക്കൊരു 50-60ഓളം ആടുകളെ വളർത്താൻ പറ്റുന്ന ഒരു ഫാമാണിത്. ഒരു ഫാം ഹൗസാണ്. ഇതിൻ്റെ അകത്ത് അറ്റകുറ്റപ്പണികൾ മാത്രമേ ഉള്ളൂ തീർക്കാനായിട്ട്. പ്രത്യേകിച്ച് കാര്യമായിട്ട് വലിയ പണികളൊന്നും വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ആ കാണുന്ന ഒരു വീടും കൂടെ നിങ്ങൾക്ക് ലീസിന് എടുക്കാൻ പറ്റും. ഈ പ്രോപ്പർട്ടി വരുന്നത് 6.75 ഏക്കറാണ്. നിങ്ങൾക്ക് ഇവിടെ ആടിൻ്റെ ഫാം മാത്രമല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കോഴി ഫാമും കൂടെ നിങ്ങൾക്ക് പണി കഴിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് പോത്തിനെ വളർത്താനുള്ള സൗകര്യവും കുള സൗകര്യവും ഒക്കെ അപ്പുറത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ ആ ഒരു പ്രോപ്പർട്ടി ഫെൻസ്ഡ് ആയതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ ഫാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്ന് കുറച്ചും കൂടെ അടുത്തോട്ട് പോയി കാണിച്ചു തരാം. ഇതാണ് വരുന്നത്. ഇതിന് ഈ ഒരു ഫാമിന് പ്രത്യേകിച്ച് വലിയ മെയിൻ്റെനൻസിനൊന്നും ആവശ്യമില്ല. കുറച്ച് നാൾ യൂസ് ചെയ്യാതെ കിടന്നതിൻ്റെ കുറച്ച് അറ്റകുറ്റ പണികളല്ലാതെ അതൊന്ന് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ പ്രത്യേകിച്ച് വലിയ പണികളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ചോർച്ചയോ കാര്യങ്ങളൊന്നുമില്ല. വാട്ടർ സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് എന്തെങ്കിലും പർപ്പസസിനും കൂടെ ഈ ലാൻഡ് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഇത് നിങ്ങൾക്ക് ഇയർലി ലീസിന് ലഭ്യമാണ്. മന്ത്ലി ലഭിക്കത്തില്ല. ഇയർലി അല്ലെങ്കിൽ 5 വർഷം ലീസിന് നിങ്ങൾക്ക് ഇത് എടുക്കാൻ സാധിക്കും. ഇത് ആ കാണുന്ന ഒരു ബിൽഡിങ്, അത് നിങ്ങൾക്ക് ഒരു ഔട്ട് ഹൗസ് അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് ഹൗസ് ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്താണ് നമുക്ക് ലീസ് വരുന്നത്. നിങ്ങൾക്ക് ഇയർലി ആണെന്നുണ്ടെങ്കിലും നമ്മൾ മുമ്പ് കാണിച്ചിട്ടൊക്കെ ഉള്ളതുപോലെ തന്നെ ഇതെല്ലാം നമുക്കൊരു തുച്ഛമായ പ്രൈസിൽ അവൈലബിൾ ആവുന്ന പ്രോപ്പർട്ടീസാണ്. ഇത് വളരെ നല്ലൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ സൈലൻറ്റ് ഏരിയ ആണ്. മെയിൻ റോഡ്, കടയം മെയിൻ റോഡിനടുത്ത് തന്നെയാണ് ഈ ഒരു സ്ഥലം. ഇത് ആ കാണുന്നതാണ് വീട്.
ഇത് ആ കാണുന്നൊരു വീടും നമുക്കിതിൻ്റെ കൂടെ തന്നെ ഈ പ്രോപ്പർട്ടിയിലൂടെ നമുക്ക് ലീസായിട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന്, നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി എടുക്കണം എന്ന് ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളുക. അപ്പോൾ ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോകളൊന്നും ഇനി അധികം നീട്ടുന്നില്ല, കാരണം ഇതൊന്നും നമ്മുടെ ബിസിനസ് ആക്ടിവിറ്റീസ് അല്ല. പക്ഷേ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ എന്താണ് ഇടാത്തത്. കാരണം നമ്മുടെ വീഡിയോകൾ കണ്ട് ഒരുപാട് ആളുകൾ തമിഴ്നാട്ടിൽ വന്ന് പ്രോപ്പർട്ടീസൊക്കെ എടുക്കാറുമുണ്ട്. അതറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. ആ ഒരു കാര്യം അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ട്രാവലിങ്ങിൻ്റെ ഇടയിലായാലും ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടീസൊക്കെ എൻ്റെ അറിവിലുള്ള ഫ്രണ്ട്സ് സർക്കിളും മറ്റ് കൂട്ടുകാരൊക്കെ വഴിയുള്ള എനിക്ക് അറിവിൽ വരുന്ന ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടീസൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനിയും നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഇതുപോലത്തെ വീഡിയോസ് ഇനി ഈ വീഡിയോസായിട്ട് ഞാൻ വരും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ.